നമസ്കാരം. ഈ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ല ഒരു വാർത്ത, ഒരു ആവശ്യം ഒരു മുഖ്യമന്ത്രി കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത് ഞാൻ കേട്ടിട്ടില്ല. നൂറ് ശതമാനം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ, കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് മുഖ്യമന്ത്രി, ഇങ്ങനെയാകണം മുഖ്യമന്ത്രി. ഞാൻ ആ വാർത്തയൊന്ന് വായിക്കാം. വന്യമൃഗശല്യം തടയാൻ നായാട്ടിന് അനുമതി വേണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. ഇത്തരം നടപടി രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണെന്നും ഈ സാഹചര്യം മാറണമെന്നുമാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. വന്യമൃഗങ്ങളെ തൊടാൻ പാടില്ലെന്ന നിലയിലാണ് ഇപ്പോൾ പോകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനം ഇക്കാര്യം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേന്ദ്രം ഇതിനെതിരാണ് എന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്ര നിയമത്തിൽ മാറ്റം വരണമെന്നും വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ നായാട്ടാണ് വഴിയെന്നും നിയമത്തിൽ കാലാനുസൃതമായ മാറ്റം വരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് കേരളത്തിന്റെ സാഹചര്യത്തിൽ ഇത് കേന്ദ്ര സർക്കാരിനും മറ്റും കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അതുപോലെ മറ്റു മന്ത്രിമാർക്കും പ്രതിപക്ഷത്തിനും മാത്രമല്ല, ഇനി പ്രതിപക്ഷം എന്താ നിലപാടെടുക്കുന്ന അറിയില്ല, കേരളത്തിൽ മുഴുവൻ ജനങ്ങൾക്കുമുണ്ട്. കാരണം കേരളത്തിലെ ഈ വന്യമൃഗ പ്രതിസന്ധി, മൃഗങ്ങൾക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്നുള്ള പ്രതിസന്ധി, വയനാട്ടിലും മറ്റ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഓരോ ദിവസവും ആൾക്കാർ കൊല്ലപ്പെടുന്നുണ്ട്, നിരവധി ആൾക്കാർക്ക് പരിക്കേൽക്കുന്നുണ്ട്, നിരവധി ആൾക്കാരുടെ കൃഷി നാശം സംഭവിക്കുന്നുണ്ട്. അതായത് മനുഷ്യന് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വനവകുപ്പാകട്ടെ അല്ലെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരാകട്ടെ വനവിസ്തൃതി കൂട്ടുക, നാട്ടുകാരെ മുഴുവൻ തല്ലി നടുവൊടിക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ കള്ളക്കേസെടുക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ആ വകുപ്പിലുള്ള ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ഈ വനപാലകന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ആ ഈ ഒരു വിഭാഗത്തെ നിയന്ത്രിക്കാൻ നമ്മുടെ മന്ത്രിസഭയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ എങ്കിലും മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ആവശ്യപ്പെട്ട ഇതേ ആവശ്യമാണ് എന്നെ പോലെയുള്ളവർ കഴിഞ്ഞ കുറെ കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിന്റെ വനവിസ്തൃതി വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം മൃഗങ്ങൾ ഇവിടെ ഉണ്ടാകാമോ അതിന്റെ എത്രയോ ഇരട്ടി എത്രയോ ഇരട്ടിയാണ് ഇവിടെ ഉള്ളത്. പത്ത് വർഷം മുമ്പ് പത്തോ ഇരുപതോ ഇരുപത്തിരണ്ടോ കടുവകൾ മാത്രം ഉണ്ടായിരുന്ന നമ്മുടെ കാട്ടിൽ ഇന്ന് ഇരുന്നൂറിന് പുറത്ത് കടുവകളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതൊരു പത്ത് വർഷം കൂടെ കഴിഞ്ഞാൽ രണ്ടായിരത്തിലധികമായി മാറും. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് കടുവകളെ നായാടണം, അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോകണം. പത്തോ ഇരുപതോ കടുവകളാക്കി ചുരുക്കണം. അതുപോലെ ആനകൾ, മാനുകൾ, എല്ലാം എല്ലാ മൃഗങ്ങളും എല്ലാ ജന്തുക്കളും കാടിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് എത്ര എണ്ണം വേണമോ അത്ര എണ്ണം മതി. അങ്ങനെ നിയമം വരണം. ഇവിടെ വല്ലാത്ത ഒരു മൃഗസ്നേഹവും വല്ലാത്ത ഒരു കാനന സ്നേഹവും അത് ആവശ്യത്തിന് മതി എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. ഇവിടെ മനുഷ്യൻ മൂന്നര കോടി ജനങ്ങളുണ്ട്, മൂന്നര കോടി കൂടി വരുന്നുണ്ട്. ഇന്ത്യയിലാകെ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങളുണ്ട്. ഈ ജനങ്ങൾക്ക് ഇവിടെ വസിക്കണം. അവർക്ക് മറ്റൊരു രാജ്യത്ത് അഭയാർത്ഥികളായി പോയി ജീവിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവിടെ അവർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ, അവർക്ക് ഇവിടെ കൃഷി ഇറക്കണമെങ്കിൽ, അവരുടെ കച്ചവടമായിക്കോട്ടെ കൃഷി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റു മേഖലകളിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർ ജീവനോടെ വേണ്ടേ? പക്ഷെ ജീവനോടെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. അഞ്ചോ പത്തോ ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് മരണപ്പെടുന്ന ഓരോരുത്തരുടെ മേലുള്ള ഉത്തരവാദിത്വം തീർന്നു എന്ന് വിവിധ സർക്കാരുകൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു സർക്കാരും ഇതുവരെ പറഞ്ഞിരുന്നില്ല, ഒരു വകുപ്പ് മേധാവിയും ഇതുവരെ പറഞ്ഞിരുന്നില്ല, ആരും ആവശ്യപ്പെട്ടിരുന്നുമില്ല. എന്നാൽ ആദ്യമായി മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അങ്ങനെ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായി, അതായത് കൊന്നു കളഞ്ഞ് കേരളത്തിലെ വനമേഖലയിൽ നിന്ന് ആവശ്യത്തിൽ കവിഞ്ഞ് ഉള്ള എണ്ണം മൃഗങ്ങളെ നായാടി കൊന്നുകളഞ്ഞ് അവയുടെ എണ്ണം ക്രമീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ളതായി ന്യൂസ് എയ്റ്റീൻ വാർത്തയാണ് കാണുന്നത്. ഈ വാർത്ത ശരിയാണ് എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒമ്പത് വർഷമായി അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടെ മുഖ്യമന്ത്രിയായിട്ട്, അദ്ദേഹത്തിന്റെ ഭരണത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ട, കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട ഏറ്റവും വലിയ ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
Different angles. Don't forget to subscribe and support this channel.